Pathanamthitta Thiruvalla മാടൻമുക്കിൽ നാല് ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണമെന്നൊരു വാർത്ത വരുന്നു. കണ്ടല്ലോ, കുറ്റപ്പുഴ സ്വദേശി ടിജു ടി എബ്രഹാമാണ് മരിച്ചത്. പരിക്കേറ്റ തൃക്കൊടിത്താനം സ്വദേശി വിഷ്ണുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നേരെ ചൊവ്വേ വണ്ടി ഓടിക്കുന്നവർക്ക് പോലും അപകടമുണ്ടാവുന്ന കാലമാണ്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, എപ്പോഴായിരുന്നു അപകടം? എങ്ങനെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്?
അരുൺ, ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് തിരുവല്ല മാടൻമുക്കിൽ ഈ അപകടം നടന്നത്. ഒരു സ്കൂട്ടർ യാത്രികൻ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകവേ അതിൻ്റെ മുൻവശത്ത് തന്നെ മറ്റൊരു ബൈക്കുകാരനും സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. ഓവർടേക്ക് ചെയ്ത് കയറിയ സമയത്ത് എതിർവശത്ത് നിന്നും വന്ന ബൈക്ക് യാത്രികനെ ഈ സ്കൂട്ടർ യാത്രക്കാരൻ ഇടിക്കുകയായിരുന്നു. അങ്ങനെ എതിർവശത്തു നിന്ന് വന്ന ബൈക്ക് യാത്രക്കാരനും ഓവർടേക്ക് ചെയ്ത ഈ സ്കൂട്ടർ യാത്രികനും മുൻവശത്ത് സഞ്ചരിച്ചുകൊണ്ടിരുന്ന മറ്റൊരു ബൈക്ക് യാത്രികനും പുറകിൽ കൂടി വന്നുകൊണ്ടിരുന്ന മറ്റൊരു ബൈക്ക് യാത്രികനുമാണ് അപകടത്തിൽപ്പെട്ടത്. അങ്ങനെ നാല് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഒരു സ്കൂട്ടറും മൂന്ന് ബൈക്കുകളും. നാട്ടുകാർ ഉടൻ തന്നെ ഓടിയെത്തി പരിക്കേറ്റവരെ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. അതിൽ ഒരു യുവാവ് നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. കുറ്റപ്പുഴ സ്വദേശിയാണ് ടിജു എന്ന യുവാവാണ് മരിച്ചത് ഈ വാഹനാപകടത്തിൽ.
ശരി,
മറ്റൊരു യുവാവ് തൃക്കൊടിത്താനം സ്വദേശി വിഷ്ണു, മുപ്പത്തിയാറ് വയസ്സാണ് പ്രായം. അദ്ദേഹത്തെയും തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഓവർടേക്ക് ചെയ്യുന്നതിനിടെ അശ്രദ്ധമായി അലക്ഷ്യമായി വാഹനം ഓടിച്ചത് മൂലമാണ് ഒരു യുവാവിന്റെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നത്. അരുൺ.
Thank you. പ്രവീണാണ് വിവരങ്ങൾ നൽകിയത്.